വൈവിധ്യവും വൈരുദ്ധ്യങ്ങളും പുറമേ കാണുമെങ്കിലും നമ്മളിൽ ഐക്യത്തിൻ്റെ വലിയൊരു ഗാംഭീര്യമുണ്ടെന്നാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ ഈ ആത്മസത്തയായിട്ടുള്ള ഒരുമ, ഇതിനെ വേണ്ട രീതിയിൽ തിരിച്ചറിയാൻ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഹിന്ദുത്വ ശക്തികൾക്ക് തിരിച്ചറിയാതെ മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടാണോ ഭരണഘടനയെ ബന്ദിയാക്കിയുള്ള ഈ ക്രൈസ്തവ വേട്ട നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത് എന്നിപ്പോൾ ഒരുപാട് പേര് ചോദിക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം, രാജീവ് ചന്ദ്രശേഖരൊക്കെ. എന്താണ് സാറിൻ്റെ ഇതിലുള്ള ഒരു അഭിപ്രായം? എങ്ങനെയാണ് അങ്ങ് ഇതിനെ നിരീക്ഷിക്കുന്നത്?
ഗൗതം തുടങ്ങി വെച്ചത് തന്നെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ളത് നമ്മുടെ ഒരു കോൺസെപ്റ്റാണ്. അതായത് പിന്നെ വൈരുദ്ധ്യങ്ങളിലുള്ളൊരു ഏകത്വം ഇന്ത്യക്കുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ ഇപ്പോഴേ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ ഛത്തീസ്ഗഡിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം, അതായത് രണ്ട് കന്യാസ്ത്രീകളെയും ഒപ്പം മൂന്ന് പെൺകുട്ടികളെയും കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള ഈ സംഭവം, ഇത് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഇത് പൊളിറ്റിക്കലാണ്. ഒന്നാമത്തെ കാര്യം, 2026 കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ തുടങ്ങുകയാണ്. അപ്പൊ ഏത് നിസ്സാരമായ കാര്യത്തിനെയും പർവ്വതീകരിച്ച് വലിയ വിഷയമാക്കി മാറ്റി രാഷ്ട്രീയ നേട്ടം കൊയ്യാനായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കും. അതിനകത്ത് പ്രത്യേകിച്ച് അത്ഭുതത്തിന് അവകാശമൊന്നുമില്ല. എല്ലാവരും ചെയ്യുന്നതാണ്. ഇപ്പോഴേ കോൺഗ്രസും CPM-ഉം BJP ഒക്കെ ചെയ്യുന്ന അതൊക്കെ തന്നെ, അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഈ വിഷയത്തിനെ നമ്മളൊരു പൊതു താല്പര്യമുണ്ട്, രാഷ്ട്രീയമില്ലാത്ത പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഈ വിഷയം വരുന്നു. അങ്ങനൊരു സമൂഹത്തിന്റെ മുന്നിൽ ഇത് വരുമ്പോഴേ കുറച്ചൊരു അവധാനതയോടുകൂടി ഈ പ്രശ്നത്തിനെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല്, ഈ ബസ്തർ എന്ന് പറഞ്ഞൊരു ജില്ല, പണ്ട് ഈ ബസ്തർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയായിരുന്നു ബസ്തർ. അത് മധ്യപ്രദേശിന്റെ ഭാഗമായിരുന്നു. അന്ന് മധ്യപ്രദേശ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു ബസ്തർ ജില്ല. ഈ ബസ്തർ ജില്ല ഛത്തീസ്ഗഡ് വന്നപ്പോൾ ഛത്തീസ്ഗഡിലേക്ക് പോയി. അപ്പൊ അത് പിന്നെ തന്നെ പഴയ ബസ്തർ ജില്ല പലതായിട്ടൊക്കെ വിഭജിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും അധികം നക്സലൈറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഛത്തീസ്ഗഡിലെ ഈ ബസ്തർ എന്ന് പറയുന്ന ജില്ല. ഈ നക്സലൈറ്റുകളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവിടെ ഗവൺമെന്റ് മിഷനറി ഒന്നും വർക്ക് ചെയ്യുന്നില്ല, എല്ലാം നിയന്ത്രിക്കുന്നത് നക്സലുകളാണ്. ഇപ്പൊ മാവോവാദി വേട്ട, നക്സൽ വേട്ട ഒക്കെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈനംദിനം അവര് നമ്മുടെ പിന്നെ CRPF ഭടന്മാരെ കൊല്ലുന്നുണ്ട്, അവരെ തിരിച്ചു കൊല്ലുന്നുണ്ട്. അതൊരു വലിയ ഒരു സങ്കീർണമായ ഒരു പ്രശ്നം തന്നെയാണ്. ഈ ബസ്തർ ജില്ലയിൽ നിന്ന് വന്ന ഏതോ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ നിന്നും മൂന്ന് പെൺകുട്ടികളുമായിട്ട് വന്ന രണ്ട് കന്യാസ്ത്രീകൾ, അവരെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റെയിൽവേ പോലീസ് പിടിച്ചത് അവരുടെ കയ്യിലെ യാത്രാരേഖകളോ ഈവൻ പ്ലാറ്റ്ഫോം ടിക്കറ്റോ പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ്. അവരെ വിളിച്ച് ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ TTR അത് പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്തു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് സംശയം തോന്നി, ഇത് മനുഷ്യക്കടത്താണോ എന്ന് സംശയം തോന്നി. അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പിന്നെ അതിന് വന്ന വ്യാഖ്യാനങ്ങളാണ് പിന്നെ കാണുന്നതൊക്കെ, ഈ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് അടക്കമുള്ള പ്രശ്നങ്ങൾ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അവരെ കോടതിയുടെ മുന്നിൽ ഹാജരാക്കി. ആവശ്യമായ യാത്രാ രേഖകളോ അല്ലെങ്കിൽ വാലിഡ് ടിക്കറ്റോ ഉള്ള ആളുകളായിരുന്നെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർ കഴിഞ്ഞില്ല. കോടതിയെ കാണുന്നത് കോടതിയായിട്ട് തന്നെ കാണണം, ഭരണകൂടത്തെ ഭരണകൂടത്തിലേക്കായിട്ട് കാണണം, പാർട്ടിയെ പാർട്ടിയായിട്ട് കാണണം. അപ്പൊ ആ കോടതിയെ അവർ കൺവിൻസ് ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ടാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അവരെ വിടേണ്ടി വന്നത്. അപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടത് കന്യാസ്ത്രീമാരായതുകൊണ്ട് ഇതിനെ വലിയൊരു പ്രശ്നമാക്കി മാറ്റി കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും പിന്നെ മറ്റ് സംഘടനകളും. ഇപ്പൊ ഏറ്റവും അധികം മുന്നേ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത് ഏറ്റവും രസകരമായി പറഞ്ഞാല് പിന്നെ SDPIയും മറ്റ് തീവ്രവാദ നിലപാടുള്ള സംഘടനകളുമാണ്. അപ്പൊ അവർക്ക് കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിലല്ല താല്പര്യം എന്നുള്ള കാര്യം വളരെ വ്യക്തമായ കാര്യമല്ലേ. അപ്പൊ അവർക്ക് അതിനകത്ത് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ ക്രൈസ്തവ സഭ മതമേലധ്യക്ഷന്മാരെ ഈ വിഷയത്തെ കുറച്ചുകൂടെ സംയമനത്തോടുകൂടി കാണേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവര് വളരെ പെട്ടെന്ന് പറയുന്നു ബജരംഗ് ദളിനെ നിരോധിക്കണം എന്ന്. ബജരംഗ് ദളിനെ നിരോധിക്കേണ്ട ഒരു സംഘടനയാണെങ്കിൽ നിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ KCBCയെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന ഒരു ചെറിയ സംഭവത്തിന്റെ പേരിൽ ഈ ബജരംഗ് ദളിനെ നിരോധിക്കണമെന്ന് പറയുമ്പോൾ അതിനൊരു ഭരണഘടനാപരമായ പിന്നെ വ്യാപ്തി വളരെ കൂടുതലല്ലേ? അങ്ങനെ ഒരു സംഘടനയെ നമുക്ക് പെട്ടെന്ന് നിരോധിക്കാൻ പറ്റുമോ? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ തന്നെ നിരോധിക്കേണ്ടി വന്നത് ഒരുപാട് ആലോചനയ്ക്ക് ശേഷം ഭരണഘടന കൊടുത്തിരിക്കുന്ന അവരുടെ സീമകളെയൊക്കെ ലംഘിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അത് ചെയ്യേണ്ടി വന്നത്. അപ്പൊ ഈ രണ്ട് കന്യാസ്ത്രീകളും 2-3 കുട്ടികളുമായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചുപേരെ തടഞ്ഞു വെച്ചു എന്നുള്ളത് മാത്രം ഒരു സംഘടനയെ നിഷേധിക്കാനുള്ള ഒരു ന്യായീകരണമാണോ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കണം. ഇവിടെ തന്നെ ഈ ബിഷപ്പുമാരെ സ്വീകരിച്ച ചില ഇരട്ടത്താപ്പുകളുണ്ട്, അത് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ജോസഫിന്റെ കൈ വെട്ടിയപ്പോഴേ അത് അന്ന് ഈ ബിഷപ്പുമാരൊക്കെ എവിടെയായിരുന്നു? അവരുടെ റിയാക്ഷൻ എന്തായിരുന്നു? അവർ മൗനം പാലിക്കില്ലായിരുന്നു. അവരുടെ ഒരു കുഞ്ഞാടിനെ ക്രൂരമായി കൈ വെട്ടിക്കളയാണ്. എത്ര ക്രൂരമായ ഒരു ശിക്ഷാ നിയമമാണെന്ന് ആലോചിച്ച് നോക്കണം. ഏതെങ്കിലും ബിഷപ്പോ മെത്രാനോ എന്തെങ്കിലും ഇവിടെ സംസാരിച്ചു?
അത് പോകട്ടെ, ആലപ്പുഴയിൽ പരസ്യമായിട്ടാണ് ഈ പിന്നെ അന്നത്തെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുദ്രാവാക്യം വിളിച്ചത്. പിന്നെ അവലും മലരും ഒക്കെ കരുതിക്കോ, കുന്തിരിക്കാൻ കരുതിക്കോ, അവലും മലരും ഹിന്ദുക്കൾ കരുതിക്കോട്ടെ, അതല്ലേ RSSകാർ കരുതിക്കോട്ടെ, എല്ലാ ഹിന്ദുക്കളും കരുതണമെന്നില്ല, RSSകാരായിരിക്കും അവർ ഉദ്ദേശിച്ചത്. കുന്തിരിക്കാൻ കരുതണമെന്ന് പറഞ്ഞത് ക്രിസ്ത്യാനി ഉദ്ദേശിച്ചാണ്. അന്നും ഇവർ മൗനം ഭരിച്ചു. ഇത്തരം പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ മതസൗഹാർദ്ദത്തിന് ശരിയല്ല. നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കേണ്ടവരാണ്. ഇത്തരം പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് ശരിയല്ല, അതിനെ നിരുത്സാഹപ്പെടുത്തണമെന്ന് ഇന്നീ പറയുന്ന VD സതീശനോ പാർലമെന്റിലെ MP-മാരോ CPM ആരെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറഞ്ഞോ എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? എന്തായിരുന്നു അവരുടെ പ്രതികരണം? പൂഞ്ഞാറിനടുത്തൊരു പള്ളിയിൽ അവിടെ പള്ളിക്കകത്ത് കയറി മോട്ടോർ ബൈക്ക് അനധികൃതമായിട്ട് ഉപയോഗിച്ചു, അച്ഛനെ ഭീഷണിപ്പെടുത്തി, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അന്നും പ്രശ്നമുണ്ടായി. അന്നൊക്കെ വളരെ ത്യാഗത്തിന്റെ പരിവേഷത്തോടുകൂടി സ്നേഹത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെ കാണുന്നത് എന്ന് അവകാശപ്പെടുന്ന പൗരോഹിത്യം പാലിച്ച മൗനമൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. ഇപ്പൊ എന്താ കാണാത്തത്? അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല്, ഇവിടുത്തെ ചർച്ചിന് ഒരു രാഷ്ട്രീയമുണ്ട്, കൃത്യമായി ചർച്ചിന് രാഷ്ട്രീയമുണ്ട്. ആ ചർച്ചിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇപ്പൊ കാണുന്നത്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ തീവ്രവാദത്തെ നേരിടാൻ, മതമൗലികവാദത്തെ നേരിടാൻ ഒരു ഭാഗത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറ്റില്ല, ഒരു ഭാഗത്തിന് നേരെ കണ്ണടച്ചുകൊണ്ടും പറ്റില്ല. മറിച്ച് കണ്ണു തുറന്ന് മതമൗലികവാദത്തെയും മതപരമായ തീവ്രവാദ നിലപാടുകളെയും ധീരമായി എതിർക്കാനുള്ള ആർജവം കാണിക്കാത്തടത്തോളം കാലം ഇത്തരം ഗിമിക്സുകൾക്കൊന്നും പൊതുസമൂഹത്തിന്റെ മുന്നിലെ വലിയൊരു അംഗീകാരം കിട്ടുകയില്ല. അത് വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കാതെ പോയെങ്കിൽ അത് കൂടുതൽ അപകടത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ 2026-ല് അതിന് മുന്നോടിയായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്.
ഈ 2026-ല് അതിന് മുന്നോടിയായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്.
അപ്പം ഇവിടെയൊക്കെ എന്താണ് വലിയ പ്രതീക്ഷയിലാണ് BJP ഉള്ളത്.
അപ്പം ഇവിടെയൊക്കെ എന്താണ് വലിയ
പ്രത്യേകിച്ചും ക്രൈസ്തവരുടെ ഒരു ഏകീകരണം സംഭവിക്കുന്നു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി അതിൻ്റെ ഒരു പേരിൽ കൂടിയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു വലിയ രീതിയിലുള്ള തുരങ്കം വെക്കുകയല്ലേ ഈ ബജ്രംഗിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്? അവരാരാണ്? കാരണം ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ കന്യാസ്ത്രീകൾ ഈ കുട്ടികളുമായിട്ട് വരുന്നു. അപ്പൊ ഇവരുടെ ഒരു പ്രതിഷേധം, ആൾക്കൂട്ട വിചാരണയൊക്കെ നടക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അടക്കം കേസൊക്കെ എടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ആരാണ് ഈ ബജ്രംഗ്? ഒരു സൊസൈറ്റിയിൽ ഇത്ര വലിയൊരു ശക്തി പ്രകടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. ഈ ബജ്രംഗ് നമുക്കറിയാം പല വിഷയങ്ങളിൽ BJPയും RSSനെയൊക്കെ പ്രതിസന്ധിയിൽ നിർത്തിയിട്ടുണ്ട്. ഇവരെ RSS BJP ഒക്കെ ഒരു വില്ലന്മാരാണ് എന്ന് പൊതുസമൂഹത്തിനൊരു അഡ്രസ്സ് നൽകുന്നതിൽ ഈ ബജ്രംഗ് പോലുള്ള തീവ്ര വിഭാഗങ്ങൾക്ക് വലിയ ഒരു എന്താ ഉത്തരവാദിത്വം ഉണ്ടെന്ന് തോന്നുന്നു സാർ.
അല്ല, ഗൗതം അത് പറഞ്ഞത് വളരെ ശരിയാണ്. ഈ ബജറംഗ് ദൾ എന്ന് പറയുന്ന സംഘടനയ്ക്ക് എത്രമാത്രം റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എത്രമാത്രം സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതിപ്പം ഒരുപാട് ഹിന്ദു സംഘടന, ബജറംഗ് ദൾ മാത്രമല്ല, പിന്നെ ഹനുമാൻ സേന എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അപ്പോൾ ഇന്ത്യ വളരെ പ്രവിശാലമായ ഒരു രാജ്യമാണെങ്കിൽ അവിടെ പലതരത്തിലുള്ള സംഘടനകൾ ഉണ്ടാകും. പണ്ട് 1964 വരെ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഉണ്ടായിരുന്നുള്ളത്. ഇപ്പൊ എത്രയോ പാർട്ടികൾ മാറി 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 വന്നു. അവര് മാവോവാദിയായി, അതിതീവ്രവാദികളായി, പിന്നെ യൂണിറ്റി സെന്ററായി. ചൈനയിലെ ചെയർമാനാണ് ഞങ്ങളുടെ ചെയർമാൻ എന്ന് വിളിക്കുന്നത് ഇന്ത്യയിലെ ഒരു പാർട്ടിയല്ലേ പിന്നെ മാവോവാദികൾ. അവർ പറഞ്ഞു ചൈനീസ് ചെയർമാൻ ഞങ്ങളുടെ ചെയർമാൻ. അപ്പൊ മാവോ സേതുങ്ങിനെയാണ് അവർ ചെയർമാനായിട്ട് എടുക്കുന്നത്. അല്ല ജനാധിപത്യപരമായ ഒരു സംവിധാനത്തിന് അവർക്കും പ്രവർത്തിക്കാൻ സ്പേസ് ഇല്ലേ ഇവിടെ? അവരും പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഒരു കാലഘട്ടത്തിലെ നക്സലേറ്റുകള് കുന്നിക്കൽ പിന്നെ നാരായണനും അജിതയും മന്ദാകിനിയും ഒക്കെ ചെയ്ത കാര്യം നമുക്കറിയാം. പോലീസ് സ്റ്റേഷനിൽ കടന്നു കയറി പുൽപ്പള്ളിയിൽ ചെന്ന് പോലീസുകാരെ കൊന്ന സംഭവം നമുക്കറിയത്തില്ലേ? അത് നക്സലുകളല്ലായിരുന്നു ചെയ്തിരുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വേർപിരിഞ്ഞ് പിരിഞ്ഞ് വന്ന ആളുകളാണ്. ഒരു ജനാധിപത്യ സമൂഹമാണ്, ബഹുസ്വര സമൂഹമാണ് ഇന്ത്യയിൽ. അവിടെ ഇത്രയും പാർട്ടികളും ഇത്തരം തീവ്ര ചിന്താഗതികളും മിതവാദ ചിന്താഗതിയോടുള്ളവരൊക്കെ വരും. അവരെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തുക അല്ലാതെ ഇത്തരം കാര്യങ്ങളെ പർവ്വതീകരിച്ച് വലിയ പ്രശ്നമാക്കിയെടുത്ത് തെരഞ്ഞെടുപ്പിന് നേട്ടം കൊയ്യാം എന്ന് വിചാരിച്ചാൽ അവസാനം ഇരിക്കുന്ന കമ്പ് മുറിക്കുന്ന സ്ഥിതിയിൽ എത്തിച്ചേരും എന്നുള്ള കാര്യം കുറെ കഴിയുമ്പം ഈ അറിയേണ്ടവരൊക്കെ അറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാലികളെ അതുപോലെ തന്നെ ബീഫൊക്കെ കൈവശം വെച്ചതിൻ്റെ പേരിൽ നിരവധിയായിട്ടുള്ള മുസ്ലിങ്ങളെയൊക്കെ ഉത്തരേന്ത്യയിൽ ആൾക്കൂട്ട വിചാരണ നടത്തി ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമീപ മാസങ്ങളിൽ തന്നെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം സ്നേഹം ഇത്തരം വിഭാഗങ്ങളോട് കാണിച്ചാലും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ എപ്പോഴും വലിയ നിരീക്ഷണത്തിൽ തന്നെയാണ് ഈ രണ്ട് വിഭാഗങ്ങൾ എന്നൊരു സന്ദേശം കൂടി ഇത്തരം പ്രശ്നങ്ങൾ നൽകുന്നില്ലേ?
അല്ല, കുറച്ചു കാലം മുമ്പ് കാസർഗോഡ് ഒരു പിന്നെ ക്രൈസ്തവ സ്കൂളില് ആ സ്കൂളിന്റെ എംബ്ലവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മതമൗലികവാദികൾ ഉയർത്തിയ പ്രശ്നങ്ങളുണ്ടല്ലോ. പുൽക്കൂട് എടുത്തു കളഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ലേ? അന്നൊക്കെ ഇവരുടെ പ്രതികരണം എവിടെയായിരുന്നു ആലോചിക്കുക. ഇത് ബജരംഗ് ദള് മാത്രമല്ലല്ലോ ചെയ്തിട്ടുള്ളത്. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ പലതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അസഹിഷ്ണുത കാണിച്ചിട്ടുണ്ട്. ഇവിടെ ബേസിക്കായിട്ട് പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഉത്തരേന്ത്യയിലെ ആദിവാസി ഗ്രാമങ്ങളിൽ നടക്കുന്ന മതപരിവർത്തനം, അത് ആദിവാസികൾക്ക് ആഹാരവും വസ്ത്രവും കൊടുത്ത് അവരെ മതപരിവർത്തനം നടത്താനുള്ള ശ്രമം 1968-ൽ തന്നെ നിയമപരമായിട്ട് അവിടെ നിരോധിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് 1960 69 ആ കാലഘട്ടങ്ങളിലൊക്കെ കോൺഗ്രസ് ആണ് ഛത്തീസ്ഗഡ് ഭരിച്ചുകൊണ്ടിരുന്നത്, ആ പ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ വന്ന നിയമമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നിർബന്ധിത മതപരിവർത്തനം നിരോധിച്ചുകൊണ്ടുള്ള നിയമം നിൽക്കുന്ന ഒരു സമൂഹത്തില് അതിന് ശ്രമിച്ചാൽ അതിന് റെസിസ്റ്റൻസ് ഉണ്ടാവത്തില്ലേ? അത് സ്വാഭാവികമായ ഒരു കാര്യമല്ലേ?
അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പിന്നെ മാറി നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ നിർബന്ധിതമായ മതപരിവർത്തനം പലയിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്തിനാണ് അവിടെ വരെ പോകുന്നത്? പെന്തക്കോസ്ത് സഭകൾ കേരളത്തിൽ മതപരിവർത്തനം നടത്തുന്നുണ്ടല്ലോ. കേരളത്തിൽ മതപരിവർത്തനം നടന്നൊരു 10 ചരിത്രമെങ്കിലും ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഗ്രാമത്തിൽ മതപരിവർത്തനം നടത്തിപ്പോയ ആളുകളുണ്ട്. ഇതൊന്നും കേരളമായിട്ട് ആരും ഗൗരവിക്കുന്നില്ലെന്ന് മാത്രം. അവർക്ക് ജോലി കൊടുക്കാം, ആഹാരം കൊടുക്കാം, വീട് വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞാൽ നടത്തിയ മതപരിവർത്തനം അല്ല, വിശ്വാസത്തിന്റെ പേരിൽ നടന്ന മതപരിവർത്തനമൊന്നും അല്ലത്. എസ്റ്റാബ്ലിഷ്ഡ് ചർച്ചുകളൊന്നും പൊതുവെ ഈ മതപരിവർത്തനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. പെന്തക്കോസ്തുകാരാണ് കൂടുതലായിട്ട് മതപരിവർത്തനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അവർ ചെയ്യുന്നുണ്ട്, പക്ഷേ വിശ്വാസപരമായിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതല്ല. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് അവകാശമുണ്ട്. പക്ഷേ പ്രലോഭനത്തിലൂടെ ആളുകളെ മതം മാറ്റുന്നത് ഒരു നല്ല ലക്ഷണമല്ല. സ്വാഭാവികം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്കൊക്കെ ഒരു വളരെ പിന്നെ സംയമനത്തോടെ ആരേത് മതം സ്വീകരിച്ചാലും നമുക്ക് ഇഷ്ടമില്ലാതെ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് എനിക്കോ ഗൗതമനോ അല്ലെ പൊതുസമൂഹത്തിനോ കാണാൻ പറ്റും. പക്ഷെ സമൂഹത്തിൽ എല്ലാവരും അങ്ങനെ ആകണമെന്നൊന്നും ഇല്ലല്ലോ. മത പിന്നെ പരിവർത്തനത്തിനെ എതിർക്കുന്നവര് അത് റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ ചിലപ്പോൾ കലാപങ്ങളുണ്ടാകും, ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. അതിനകത്ത് ഏറ്റവും നല്ല കാര്യം ഇക്കാര്യങ്ങളിലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാൻ ഇത്തരം കാര്യങ്ങൾ ഗുണകരമല്ല. അപ്പൊ അതാ പറഞ്ഞു, ഒരു മതം അടിച്ചേൽപ്പിക്കാനോ എന്തെങ്കിലും ശകലം പിന്നെ പണം കൊടുത്തോ അല്ലെങ്കിൽ ആഹാരം കൊടുത്തോ വസ്ത്രം കൊടുത്തോ ആളുകളെയൊക്കെ മതം മാറ്റാൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമാണ്. അത് ശരിയല്ല. അതിനൊരു റെസിസ്റ്റൻസ് ഉണ്ടാവും. ഇപ്പം ഇവിടെ ഇപ്പൊ സഭ എന്ത് തീരുമാനിച്ചാലും കേരളത്തിലെ ഇലക്ഷൻ എന്തായാലും ശരി, കേരളത്തിലാകപ്പെടെ 20 പാർലമെന്റ് മെമ്പർമാരല്ലേ ഉള്ളൂ. അവരൊന്നും ഇല്ലാതല്ലേ അവർ ഭരിച്ചോണ്ടിരുന്നത്. 2014 282 സീറ്റ് വാങ്ങിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴേ കേരളത്തിൽ നിന്ന് എത്ര MP മാരുണ്ടായിരുന്നു? 2019 എത്ര MP മാരുണ്ടായിരുന്നു കേരളത്തിൽ? അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ 20 MP മാരെ കണ്ടുകൊണ്ടൊന്നും അങ്ങനെ ഒന്നും വിലപേശാനൊക്കില്ല. അത്തരം വിലപേശലുകളൊന്നും കൊണ്ട് ആരെയും ഭീഷണിപ്പെടുത്താനോ വരുതിക്ക് വരുത്താനൊന്നും പറ്റില്ല. നമുക്കൊക്കെ ഇന്ത്യയിൽ പറ്റുന്ന കാര്യം മതസൗഹാർദ്ദവും നമ്മുടെ വിട്ടുവീഴ്ചകളും കൊണ്ട് നമ്മൾ കൊടുത്തും വാങ്ങിയും നമ്മളൊരു വിട്ടുവീഴ്ച മനോഭാവത്തോടെ പോകുന്നതായിരിക്കും നല്ലത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം നമ്മൾ ചെയ്യാൻ പോയാൽ അത് ഫലത്തില് വോട്ടും കാണത്തില്ല, ബാങ്കും കാണത്തില്ല. ആ സ്ഥിതിയിൽ എത്തിച്ചേരും. അപ്പൊ ആ സ്ഥിതിയിലേക്കാണ് ഇപ്പൊ കേരളം പൊക്കോണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണമെന്ന് മാത്രം. ഞാനതാ പറഞ്ഞത്, ചില കാര്യങ്ങൾ പർവ്വതീകരിച്ച് കാണിച്ചപ്പോഴേ ഇതൊന്നും പറഞ്ഞപ്പോ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പല ഉദാഹരണങ്ങളുണ്ടല്ലോ. അന്ന് ഇവരൊക്കെ എവിടെയായിരുന്നു? അന്ന് ഇവരൊക്കെ എവിടെയായിരുന്നു? അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല്, ക്രൈസ്തവരുടെ ഇടയിലെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്കുള്ള സ്വാധീനം തന്നെ കുറഞ്ഞു വരികയാണ്. അതതിന്റെ വാസ്തവം. ക്രൈസ്തവർ ചിന്തിക്കേണ്ടത് മതമേലധ്യക്ഷന്മാർക്ക് അവരുടെ പൊളിറ്റിക്സ് ഉണ്ട്, അതിന് സംശയിക്കുകയേ വേണ്ട കാര്യമില്ല. ചർച്ചിന് പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് ചർച്ചിന്റെ ആധിപന്മാർക്ക് അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പൊളിറ്റിക്സ് ആണ്. അത് ക്രിസ്ത്യാനികളുടെ താല്പര്യം സംരക്ഷിക്കേണ്ട പൊളിറ്റിക്സ് അല്ല. അതെപ്പോഴും മതമേലധ്യക്ഷന്മാരെങ്ങനെയാണ്? സുകുമാരൻ നായരുടെ രാഷ്ട്രീയം നായന്മാരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. അങ്ങേർക്ക് അങ്ങേരുടെ ഫാമിലിയുടെ കാര്യം നോക്കാനും അങ്ങേരുടെ മോളെ ചാൻസലർ ആക്കാനൊക്കെ വൈസ് ചാൻസലർ ആക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ സുകുമാരൻ തന്നെ നടക്കുന്ന SNDPയുടെ പൊളിറ്റിക്സ് എന്താ? ഈഴവർക്ക് വേണ്ടിയുള്ള പൊളിറ്റിക്സ് ആണോ? ഇതൊക്കെ ഒരു മതത്തിന്റെയോ സമുദായത്തിന്റെയോ മുകളിൽ എത്തിയിരിക്കുന്ന ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണ് ഈ മതമേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ സമുദായ പ്രമാണിമാരും ഒക്കെ നടത്തുന്നത്. അതാണ് നമ്മൾ ഇവിടെയും കാണുന്നത്, മതമേലധ്യക്ഷന്മാരുടെ രാഷ്ട്രീയമായി കാണുന്നത്.
പുരോഹിത വേഷധാരികളെ അത്ര നിഷ്കളങ്കമായിട്ട് കാണേണ്ടതില്ല എന്നാണ് അങ്ങ് പറയുന്നത് അല്ലേ?
അല്ല, പുരോഹിത വേഷധാരികൾ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പുരോഹിതൻ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. വേഷധാരി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഒരു ഒരു മോശമായ ഒരു അർത്ഥം കൂടെ ഉണ്ടല്ലോ ഗൗതം. അപ്പം പുരോഹിതന്മാരെ ദൈവത്തിനുള്ള ദൈവത്തിനും സീസറിനുള്ള സീസറിനും കൊടുക്കട്ടെ, അവര് ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കട്ടെ. പക്ഷെ എല്ലാ കാര്യങ്ങളും ഒരുപോലെ പ്രതികരിക്കാനുള്ള ആർജവം ഉണ്ടാകണം. അത്തരം ആർജവമില്ലെങ്കിൽ ഇത്തരം പ്രതികരണത്തിന് വലിയ പ്രാധാന്യം കിട്ടില്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇപ്പൊ ഞങ്ങൾ ആ സംഘടനയെ നിരോധിക്കണം, ഈ സംഘടനയെ നിരോധിക്കണം, ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആരെയാ വിരട്ടുന്നത്? BJP അല്ലേ വിരട്ടുന്നത്? ഞാൻ BJPക്കാരനല്ലേ. BJP 2014-ലും 19-ലും ഒക്കെ ഭരിച്ചത് ഇതിനെയൊക്കെ അതിജീവിച്ചല്ലേ, ഇനി അവര് ഭരിച്ചു പോകും, അതിനൊന്നും വലിയ കാര്യമില്ല.
അല്ല, പക്ഷെ ഇതെന്തുകൊണ്ട് ഇത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് BJP ആണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേക്കുമായിട്ട് അരമനയിൽ ചെല്ലുന്നു, അങ്ങനെ വിവിധ രീതിയിൽ അവരുമായിട്ട് അവരെ കൂടെ ചേർത്ത് നിൽക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടക്കുമ്പോൾ അങ്ങനെ ഒരുപാട് പേര് BJPയോട് ക്രൈസ്തവരിൽ നിന്ന് അനുഭാവിത്വം പ്രകടിപ്പിക്കുമ്പോൾ ഇത്തരം ഒരു സംഭവം തീർച്ചയായിട്ടും ഒരു BJP വേണ്ട ഞങ്ങൾക്ക്, അവർ മോശക്കാരാണ് എന്നുള്ളൊരു ചിന്താഗതി ഉണർത്തില്ലേ എന്നുള്ളതാണ്.
അത് വരാം. കാരണം ഇപ്പൊ ഞാനതാണ് ഞാൻ പറഞ്ഞത്, BJP വേണോ വേണ്ട എന്നുള്ളതല്ല പ്രശ്നം, നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദം വേണോ വേണ്ട എന്നുള്ളതാണ് പ്രശ്നം. BJP എടുക്കാം എടുക്കാതിരിക്കാം. ഇപ്പൊ തന്നെ ഉത്തരേന്ത്യയിലെ ഇലക്ഷൻ വരുന്ന സമയത്തൊക്കെ കപ്പോളയുടെ അവിടെ ഒരു ബോംബ് പൊട്ടും, വലിയ പ്രചരണം ഇവിടെ കൊടുക്കും, പള്ളി ആക്രമിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ബഹളങ്ങളുണ്ടാകും. ഇലക്ഷൻ കഴിയുന്നതോടുകൂടി തന്നെ അത് തീരും. ഡൽഹി തന്നെ രണ്ട് പ്രാവശ്യം രണ്ട് ഇലക്ഷന് മുമ്പ് ഇതുപോലെ തന്നെ പള്ളി ആക്രമിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രചരണം കൊടുത്തു. ഇവിടുത്തെ മലയാള മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റും വലിയ പ്രചരണമാണ് കൊടുത്തത്. ഏഷ്യാനെറ്റിൽ ഒരു പ്രാവശ്യം വാർത്ത വന്ന് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. എൻ്റെ പിന്നില് ഒരു മുസ്ലിം പള്ളി കത്തിയെരിയുകയാണെന്ന് പറഞ്ഞ ഒരു അധമനായ പത്രക്കാരനും ഉണ്ടായിരുന്നു ഇവിടെ. ഈ ഇത്തരം പത്രക്കാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ല, ഈ പത്രക്കാർക്ക് വാർത്ത വേണം, അവർക്ക് കാര്യങ്ങൾ കൂടുതൽ മോശമാക്കണം. കള്ളം, പച്ചക്കള്ളം, അർത്ഥസത്യം, ഇതൊക്കെയാണ് പത്രക്കാർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ. അവരിതൊക്കെ എടുത്ത് പെരുപ്പിച്ച് കാണിക്കും. അത്തരം ട്രാപ്പുകളിലൊന്നും വീഴാതെ ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ നിഷ്പക്ഷമായി കാണണം. അതാണ് യഥാർത്ഥത്തില് ഈ സംയമനത്തോടുകൂടി കാണാൻ പിന്നെ സമുദായ പ്രമാണിമാരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം മതമേലധ്യക്ഷന്മാർക്കുണ്ട്. കാരണം ക്രിസ്തു മതം ഒരു സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും മതമാണ്, അത് ഭീഷണിയുടെ മതമല്ല. അപ്പൊ അതുകൊണ്ട് അവർ ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ കാണാൻ നമ്മുടെ മതമേലധ്യക്ഷന്മാര് തയ്യാറാകണം. ഇത് ഒരു പെട്ടെന്നൊരു വികാരപരമായ പിന്നെ ഒരു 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 സാഹചര്യത്തില് അതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നൊന്നും അവരഭിപ്രായം പറയരുത്. കാരണം അവരെ പൊതു സമൂഹത്തിന് കൂടുതൽ സ്വീകാര്യരാണ്. അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.